എടമുട്ടം ശ്രീ നാരായണ സുദർശന സമാജം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ ക്ഷേത്രം കിഴക്കേ ശാഖ പുതുതായി നിർമ്മിക്കുന്ന ശാഖാ മന്ദിരത്തിന് തറക്കല്ലിട്ടു. ക്ഷേത്രമേൽശാന്തി സന്ദീപ് ശാന്തിയുടെ കാർമ്മികത്വത്തിൽ ആവണങ്ങാട്ട് കളരിയിൽ അഡ്വക്കേറ്റ് രഘുരാമ പണിക്കർ ശിലാസ്ഥാപനം നടത്തി. സമാജം പ്രസിഡന്റ് സുനിൽ കുമാർ അരയംപറമ്പിൽ, ശാഖാ പ്രസിഡന്റ് പ്രേമൻ ചെറിയാൻ പാടത്ത് എന്നിവർ ചേർന്ന് രഘുരാമ പണിക്കർക്ക് പൊന്നാട ചാർത്തി ആദരവ് നൽകി. ശാഖാ സെക്രട്ടറി ജിനൻ വാഴപ്പുള്ളി, ട്രഷറർ അഡ്വക്കേറ്റ് എ എസ് സന്തോഷ് കുമാർ, സമാജം ട്രഷറർ രഞ്ജൻ എരുമത്തുരുത്തി, സമാജം ജോയിന്റ് സെക്രട്ടറി സുമേഷ് എരനെഴുത്ത്, ശാഖാ ഭാരവാഹികളായ സുമോദ് എരനെഴുത്ത്, സുരേന്ദ്രൻ കമ്മാറ, മുരളീധരൻ തയ്യിൽ, സമാജം മുൻ പ്രസിഡന്റ് ജോഷി കൊട്ടുക്കൽ, വികാസ് ചക്കാലക്കൽ, പ്രദീപ് അരയംപറമ്പിൽ, ദിനേശ് അരയംപറമ്പിൽ, ജിജിൻ ഗോപി, രാജേന്ദ്രബാബു, സിജു തുടങ്ങിയവർ പങ്കെടുത്തു.
കെട്ടിട നിർമ്മാണത്തിന്റെ ആദ്യ കല്ല് ഇടുന്ന ഒരു വലിയ ധന്യമായിട്ടുള്ള മുഹൂർത്തത്തിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. ഏറ്റവും നമ്മളെ നമ്മളെല്ലാം ആരാധിക്കുന്ന ഗുരു ഗുരുവിന്റെ സങ്കല്പത്തിൽ ഇവിടെ ഒരു കല്ല് എന്റെ സാന്നിധ്യത്തോടുകൂടി എനിക്ക് കൈ കൊണ്ട് തൊട്ടത് സമർപ്പിക്കാൻ സാധിച്ചത് എന്റെ ജീവിതത്തിലെ വലിയൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.